എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുകുന്ദ മാഷിന്റെ അരിയിലേക്ക് സേതു എത്തുവാണ്. പിന്നീട് ചോദിച്ചു, എന്താ മാഷെ കാണണമെന്ന് പറഞ്ഞ്? അല്ല, സേതു പൊന്നമ്പടത്തേന്നൊക്കെ ഇറങ്ങിയെന്നറിഞ്ഞു. അങ്ങനെയൊക്കെ സംഭവിച്ചു മാഷെ, ഇറങ്ങേണ്ടതായിട്ട് വന്നെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, സാരമില്ല, അന്ന് നമുക്ക് വീട്ടിലേക്ക് പോയാലെന്ന് ചോദിക്കാം. എന്തിനാ മാഷെ, എന്റെ വീടൊരു ചെറിയ വീടാന്ന് പറയണ. അല്ല, സേതുവിന്റെ വീട്ടിലേക്കല്ല, എന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞെന്ന് പറയും. അല്ല മാഷെ, ഇപ്പോഴെന്തിനാ അങ്ങോട്ടേക്ക് പോണേ? സേതു വാ, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സേതുവിനെ മൂത്ത മാഷ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ശോഭ സേതുവിന് കഴിക്കാൻ ഫുഡൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ സേതു കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകുന്ദ മാഷ് സേതുവിടെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. പൊന്നുമടത്തിൽ നിന്ന് ഇറങ്ങാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അന്നങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. അല്ല, അവരെന്തെങ്കിലും പറഞ്ഞെന്നോർത്തോണ്ട് അങ്ങനെ ഇറങ്ങി പോകേണ്ടതുണ്ടോ? കാരണം അമ്മയും അച്ഛനൊക്കെ അങ്ങനെ ചിലപ്പോൾ വഴക്ക് പറഞ്ഞ് ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ പിണങ്ങി പോവാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. അവര് പക്ഷേങ്കില് അന്ന് അങ്ങനെ പോവേണ്ടതില്ലായിരുന്നു. പക്ഷെ പൂർണ്ണിമ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം അവരിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ തോറ്റുപോകും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഒരു കാരണവശാലും അവിടെ നിന്ന് ഇറങ്ങില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, സേതുവിന്റെ മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. പിന്നീട് മുകുന്ദ മാഷ് പറഞ്ഞു, ഇതുമായി ഇത്രയൊക്കെയായി കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാന്ന് പറയണം. സേതു പറഞ്ഞു, നിങ്ങൾക്കൊന്നും ഒന്നും അറിയില്ല, കാരണം ഇത്രയും കാലം ഞാൻ അനുഭവിച്ച അനാഥം ഉണ്ടല്ലോ. അച്ഛനുണ്ടായിട്ടും അച്ഛനില്ലാത്തവനെ പോലെ ജീവിച്ചു. അമ്മ എങ്ങോട്ടാ പോയെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ അങ്ങനെ അച്ഛനും അമ്മയില്ലാതെ ഒരു അനാഥനെ പോലെ ഞാൻ ജീവിച്ചു വന്നേ. അതിന്റെ വിഷമമൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലെന്ന് പറയണം. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, അതിനെ കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. ഒരു പക്ഷേങ്കിൽ അത് സേതു അനുഭവിച്ച വേദന ഞങ്ങൾക്ക് മനസ്സിലാവത്തില്ലായിരിക്കും. അത്ര ആഴത്തിൽ മനസ്സിലാവണമെങ്കിൽ അത് സേതുവിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം അറിയാം, സേതു നല്ലവനാന്നുള്ള കാര്യം അറിയാം. അല്ലെങ്കിൽ എന്റെ മോളെ ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിട്ട സമയത്ത് സേതു ഇരുകൈ നീട്ടി സ്വീകരിക്കത്തില്ലോ, അവൾക്കൊരു അഭയം കൊടുക്കത്തില്ലോ. എന്റെ മോളെ ഇവിടുന്ന് ഇറക്കി വിട്ട സമയത്ത് സേതു അല്ലേ അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവൾക്കൊരു അഭയം കൊടുത്ത് അവളെ നല്ലവണ്ണം നോക്കി നിർത്തിയത്. അപ്പൊ ഒരു കാരണവശാലും ആ നന്ദിയും കടപ്പാടും ഞങ്ങൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സേതു നല്ലവനാന്ന് ഞങ്ങൾക്കറിയാം. സേതുവിന്റെ മനസ്സ് ഞങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഒരാൾക്ക് വേണ്ട പണമോ പ്രതാപമല്ല, നല്ലൊരു മനസ്സാണ്. ആ മനസ്സ് സേതുവിനുണ്ടെന്ന് പറയണ. ഇത് കേട്ട ശോഭ പറഞ്ഞു, ശരിയാ സേതു പറഞ്ഞത്. ഞങ്ങളൊരു പക്ഷെ ഇപ്പൊ സേതുവിനെ വിളിപ്പിച്ച കാര്യം പറഞ്ഞ സേതു അത് എങ്ങനെ ഉൾക്കൊള്ളൂന്ന് പോലും അറിയത്തില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എന്താ അമ്മേ, അമ്മ ധൈര്യമായിട്ട് കാര്യം പറഞ്ഞോളാൻ പറയണ. അത് പിന്നെ എന്റെ മോൾക്ക് അഭയം കൊടുത്ത കാര്യമൊക്കെ മാഷ് പറഞ്ഞല്ലോ. സേതു എത്രത്തോളം നല്ലവനായതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് മനസ്സിലായി. കാരണം സ്വന്തം പെറ്റമ്മയായ ഞാൻ പോലും അവളെ ആട്ടി അകറ്റുകയോ ചെയ്തേ. എന്നിട്ട് പോലും അവള് നല്ലവനാണ്, അവളുടെ മനസ്സിൽ നന്മയുണ്ടെന്ന് കണ്ടെത്തിയത് സേതുവാണ്. അവൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചേർത്ത് നിർത്തിയ സേതു അല്ലേ. അങ്ങനെയുള്ള സേതുവിനെ ഒരിക്കലും ഞങ്ങൾക്ക് അകറ്റി നിർത്താനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പം ഞങ്ങൾ ഒരു കാര്യം കൂടി തീരുമാനിച്ചെന്ന് പറയണം. എന്താ അമ്മ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് പല്ലവിയുടെ വിവാഹം നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടിയ ഉടനെ പല്ലവിയുടെ വിവാഹം നടത്തണമെന്ന് പറയണം. അത് കേട്ടപ്പോ സേതു ഒന്ന് ഞെട്ടി. സേതു പേടിക്കൊന്നും വേണ്ട, സേതുവിനോട് ഞങ്ങള് സേതുവിനോട് ആ കാര്യം ചോദിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിളിപ്പിച്ചെന്ന് പറയാം.
പല്ലവിയെക്കുറിച്ച് സേതുവിന്റെ അഭിപ്രായം എന്താ? പല്ലവിക്ക് സേതുവിനെ ഇഷ്ടമാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം സേതു ഒന്ന് ഞെട്ടി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ഇതൊരു ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നുള്ളേ. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, അല്ല അത് പിന്നെ പല്ലവി നല്ല കുട്ടിയാണ്, എന്തുകൊണ്ടും എനിക്ക് അവളെ ഇഷ്ടമാന്ന് പറയണ. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം, പക്ഷേങ്കിൽ കല്യാണം കഴിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സേതുവിന് ആഗ്രഹം ഉണ്ടോന്ന് ചോദിക്കുക പല്ലവീനെ. ഈ ചോദ്യം സേതു പ്രതീക്ഷയല്ല. പെട്ടെന്ന് സേതുവിനൊരു മറുപടിയില്ല. സേതു ഇങ്ങനെ ആലോചിച്ചു. മാഷ് പറഞ്ഞു, എന്താ സേതു ആലോചിക്കുന്നേ? ഞങ്ങളുടെ മോളെ സേതുവിന് ഇഷ്ടപ്പെടായിയുണ്ടോ? അപ്പോഴേക്കും ശോഭ പറഞ്ഞു, കണ്ടിടത്തോളം വെച്ച് സേതുവിന് പല്ലവിനെ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ള ആ ഇടപെടലും കാര്യങ്ങളും കണ്ട് ഇനിയിപ്പം സേതുവിന്റെ മനസ്സ് വേറെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഏയ്, എന്റെ മനസ്സിൽ വേറെന്ത്? ഒരു പക്ഷേങ്കില് എനിക്ക് പല്ലവിനെ ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ പല്ലവിക്ക് ഇഷ്ടമുണ്ടോന്ന് അറിയണം, അതാണ് പ്രധാനം. ഇവിടെ എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊരു പ്രാധാന്യമില്ലെന്ന് പറയണം. കാരണം എന്നെക്കുറിച്ച് അറിയാലോ, സ്വന്തമായിട്ടൊരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങനെ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നേ. അപ്പൊ അവിടേക്ക് ഇത്രയും നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി കടന്നു വരിക എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമാണോ? അതോടൊപ്പം തന്നെ അറിയാലോ, ഞാൻ വെറും ഒരു പന്തലപ്പണിക്കാരൻ, ഈ പറയുന്ന പല്ലവിയോ ഒരു കോളേജ് ലെക്ചറർ, ഞങ്ങൾ തമ്മിൽ കുറെ അന്തരങ്ങൾ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, മനസ്സിന്റെ അടുപ്പമല്ലേ മോനെ ഏറ്റവും നല്ല അടുപ്പം, അതില്ലെങ്കിൽ പിന്നെ എത്ര ഡിഗ്രി ഉണ്ടായിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, അതിലൊന്നും വല്ല കഥയില്ല. പക്ഷേങ്കിൽ നീയും പല്ലവിയും തമ്മിൽ നല്ല ചേർച്ചയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പന്തൽ പണിക്കാരനാണെങ്കിലും ആ ഒരു ഇതല്ല, നിനക്ക് നിന്റേതായ ബുദ്ധിയും വിവരം വിവേകവും ഒക്കെ ഉണ്ട്. പല്ലവിനെ നീ പൊന്നുപോലെ നോക്കൂന്നറിയാം, കെട്ടിയ പെണ്ണിനെ നോക്കുന്നല്ലടാ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാല്. ഇത് കേട്ടം സേതു പറഞ്ഞു, അത് പിന്നെ എന്റെ കയ്യിൽ അതിനുള്ള ആസ്തിയും കാര്യങ്ങളൊന്നും ഇല്ലോ മാഷെന്ന് പറയണ. ആസ്തിയും കാര്യങ്ങളും നോക്കിയിട്ടാണ്ടാ എടാ ഒരു നേരത്തെ ആഹാരം നിനക്ക് വയറ് നിറച്ച് കൊടുക്കാൻ പറ്റില്ലേ, പിന്നെ അതിൽ പരം എന്ത് വേണോടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സേതുവിന് പിന്നെ മറുപടി ഒന്നുമില്ല. പെട്ടെന്ന് ശോഭ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അവളോടും കൂടെ ചോദിക്കട്ടെ, അവളുടെ അഭിപ്രായം കൂടെ അറിയട്ടെ, അവൾക്കൊരു എതിരഭിപ്രായം കാണത്തില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്നിട്ട് സേതു ഒരു തീരുമാനം ഇനിയിപ്പോ എടുത്താൽ മതി എന്ന് പറയണം. സേതുവിന് ഇനിയിപ്പം മനസ്സിൽ ബുദ്ധിമുട്ടുണ്ട്, പല്ലവി സമ്മതിക്കില്ലെന്നൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുശേഷം ഒരു തീരുമാനം എടുത്താൽ മതി എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് സേതു പോവാണ്. പിന്നീട് ശ്രീഹരിയും അച്ചും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അവർ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ഒക്കെ നടത്തിയിട്ട് വരുമായിരുന്നു. റൂമിൽ വന്ന ഉടനെ ശ്രീഹരിയോട് അച്ചു പറഞ്ഞു, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞില്ല എല്ലാം ഓക്കെ എന്ന്. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അതെ, അതുകൊണ്ട് ഇനി നാളെ മുതൽ ജോലിക്ക് പോകാന്ന് ആലോചിക്കുന്നു പറയണം. ജോലിക്ക് പോകാനാ? എന്ത് ജോലിക്ക്? അത് പിന്നെ ഒരു ലോറിയിലെ കിളിയായിട്ട് പോകാനായിട്ട്. ലോറിയിലെ കിളിയായിട്ടോ? ആ, അതൊന്നും വേണ്ട ശ്രീഹരി എന്ന് പറയാ. അതെന്താ, അതിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ രാത്രി വീട്ടിൽ വരാൻ പറ്റില്ലല്ലോ, രാത്രി വീട്ടിൽ വരുന്ന ജോലി എന്തേലും മതി എന്ന് പറയാ. അങ്ങനെ എന്ത് ജോലി കിട്ടാനാ, ഞാനൊരു ജോലി വാങ്ങി തന്നാലോന്ന് ചോദിക്കാം. നീ ഇപ്പൊ എന്ത് ജോലി വാങ്ങി തരാനാ? പെട്ടെന്ന് അച്ചു എന്ത് ചെയ്തു, പോയി അലമാരി തോന്നുന്നു അതിനകത്ത് ആമാടപ്പെട്ടി എടുത്തു. ദേ ഇതെന്റെ കുറെ സ്വർണ്ണമാ, എനിക്ക് അച്ഛൻ വാങ്ങി തന്നാന്ന് പറയും. അല്ല അതിപ്പോ എന്തിനാ എടുത്തത്? അത് പിന്നെ എടുത്ത മറ്റൊന്നും കണ്ടല്ല, ഞാൻ നോക്കിയിട്ട് ശ്രീഹരിക്കൊരു ഓട്ടോറിക്ഷ വാങ്ങാം, ശ്രീഹരിയുടെ ഓട്ടോറിക്ഷ കത്തി നശിച്ചു പോയില്ലേ, അപ്പൊ ശ്രീഹരിക്കൊരു ഓട്ടോറിക്ഷ വാങ്ങാനായിട്ട് ഇത് വിൽക്കുവോ പണയം വെക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അപ്പൊ ഒരു ജീവിതമാർഗ്ഗമായില്ലേന്ന് ചോദിക്കണം.
ഇത് കേട്ട ശ്രീഹരി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അച്ഛൻ നീ എന്തൊക്കെയാ പറയണേ? പെണ്ണുമ്പിള്ളയുടെ സ്വർണം വിറ്റിട്ട് അങ്ങനെ എനിക്കൊരു ജോലിയും വേണ്ടെന്ന് പറയണ. ശ്രീഹരി, ഈ സ്വർണ്ണമൊക്കെ എന്തിനാ? അത് വിൽക്കാനുള്ളതല്ലേ, അല്ലെ പണയം വെക്കാനുള്ളതല്ലേ ആവശ്യം വരുമ്പോ. എന്റെ അച്ഛൻ എനിക്ക് വാങ്ങി തന്ന, അതുകൊണ്ട് ആരും കണക്ക് പറഞ്ഞിട്ടൊന്നും വരാൻ പോകുന്നില്ലെന്ന് പറയാ. ശ്രീഹരി പറഞ്ഞു, വേണ്ട, ഇത് വിറ്റിട്ടോ പണയം വെച്ചിട്ടുള്ള ജോലിയൊന്നും എനിക്ക് വേണ്ടെന്ന് പറയാ. പിന്നെ നിന്നെ പോറ്റാനായിട്ട് ഞാൻ വേറെ എന്തെങ്കിലും ജോലി ചെയ്തോളാം, എന്നാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇതെനിക്ക് വേണ്ടാന്ന് പറയാ. ഒരിക്കലും ശരിയായ കാര്യമല്ലിത്. ഭാര്യയുടെ സ്വർണം കൊണ്ട് പണയം വെച്ച് അങ്ങനെ ഓട്ടം മേടിക്കണം അല്ലെങ്കിൽ ദൂർത്തടിക്കണോ എനിക്ക് യാതൊരുവിധ താല്പര്യമില്ലെന്ന് പറയണം. പിന്നീട് ഞാൻ സ്വർണം എടുത്തു വെച്ചേക്കാൻ പറയണം. അച്ഛന് ഭയങ്കര വിഷമമായിപ്പോയി. അച്ഛന് ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞതേ, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ശരിയായിട്ടുള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പല്ലവി മൂന്നമാഷിനെ ശോഭനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരിക. അപ്പൊ പല്ലവിനെ വിളിപ്പിച്ചായിരുന്നു അങ്ങോട്ടേക്ക് വരണം, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ പല്ലവിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. സേതുവിനെ ഇഷ്ടമാണോ അതൊക്കെ ചോദിക്കുകയാണ്. അവസാനം പല്ലവി ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ശോഭ ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഒന്നും മിണ്ടാത്തെന്ന് ചോദിക്കുക. ഞങ്ങൾക്ക് സേതുവിനെ കുറിച്ച് നല്ല അഭിപ്രായമുള്ളേ, കാരണം ഞങ്ങളെക്കാളും അടുപ്പം കൂടുതൽ നിനക്ക് അവനോടുണ്ട്, അതുകൊണ്ടാ ചോദിക്കുന്നേ, നിനക്ക് അവനെ ഇഷ്ടമില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഇവിടെ ഇഷ്ടം ഇഷ്ടക്കേടോ നല്ല പ്രധാനം. അറിയാലോ അമ്മയ്ക്ക് എന്റെ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവല്ലേ, ഇതുവരെയായിട്ടും ഡിവോഴ്സ് കിട്ടിയിട്ടില്ലോ എന്ന് പറയാം. അത് മോളെ ആ കാര്യത്തിൽ നീ വിഷമിക്കണ്ട, നിനക്ക് ഡിവോഴ്സ് കിട്ടും, ഹൈക്കോടതിയിലേക്കല്ലേ പോകുന്നത്, ഉറപ്പായിട്ടും ഡിവോഴ്സ് കിട്ടും. കീഴ്ക്കോടതി പരാജയപ്പെട്ടെന്നോർത്തോണ്ട് ഹൈക്കോടതി പരാജയപ്പെടണമെന്നില്ലെന്ന് പറയണ. അല്ലമ്മേ, അങ്ങനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇന്ദ്രൻ വീണ്ടും കോടതി സമീപിക്കില്ലേ? ഓ, ഇനിയിപ്പോ സുപ്രീം കോടതിയിലേക്കാവും പോകുന്നായിരിക്കില്ലേ? അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണ. നീ ധൈര്യപൂർവ്വം ഇരിക്കാൻ പറയണ. എന്തോ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ലെന്ന് പറയണം. പല്ലവി ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ ആലോചിച്ചു. പല്ലവിക്കൊരു എത്തും പിടിയും കിട്ടിയില്ല എന്ത് ചെയ്യണമെന്നുള്ളേ. ആ സമയം മാഷ് പറഞ്ഞു, മോളെ നല്ലൊരു ആലോചന, ഒരു ബന്ധമാണ്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിന്നെ പെണ്ണ് കാണാനായിട്ട് ആദ്യം ആ ഇന്ദ്രൻ വരണ സമയത്ത് അതിനു മുമ്പ് ആദ്യം ആരും ഇങ്ങോട്ടേക്ക് വന്നേ ആ സേതു അല്ലേ, സേതുവിനല്ലേ നീ കൊണ്ട് ചായ കൊടുത്തേ? ശോഭ പറഞ്ഞു, അത് ശരിയാ, അന്ന് സേതുവാണ് നിന്നെ കണ്ടത്, നിന്നെ ഇഷ്ടപ്പെട്ടതൊക്കെ, ഒരുപക്ഷെ അതായിരിക്കും ദൈവ നിയോഗം, അങ്ങനെ ഞങ്ങൾക്ക് തോന്നണമെന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പല്ലവി ഒന്നും മിണ്ടിയില്ല. പല്ലവി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് ശോഭയ്ക്കും മാഷിനും സങ്കടമായി. എന്താ ഇങ്ങനെ ഒന്നും മനസ്സിലായില്ല. കാരണം സേതുവിനും ഇഷ്ടമാണെന്ന് വിചാരിച്ചായിരുന്നേ. പല്ലവി നേരെ ചെല്ലുന്ന പാറുവിന്റെ മുറിയിലേക്കാണ്. പാറുവിന്റെ മുറിയിൽ ചെല്ലും പാറു ലാപ്ടോപ്പിൽ ഇച്ചിരി ജോലി തിരക്കിലായിരുന്നു. പിന്നീട് ചോദിച്ചു, പാറു തിരക്കിലാണെന്ന് ചോദിക്കേ. ഏയ് അത്ര വലിയ തിരക്കൊന്നും ഇല്ല ചേച്ചി, കാര്യം പറയുന്ന പറയണേ. അതെ, എനിക്കെതിരായിട്ടൊരു ഉത്തരത്തിലെത്താൻ പറ്റിയിട്ടില്ലെന്ന് പറയണേ. എന്ത് ഉത്തരത്തില്? ആകെ പടം മനസ്സിനൊരു കൺഫ്യൂഷൻ. കൺഫ്യൂഷൻ എന്ത്? സേതുവേണ്ട കാര്യത്തില് അച്ഛനും അമ്മയും കൂടെ ആ പ്രപ്പോസൽ മുന്നോട്ട് വെച്ചു. പക്ഷെ എനിക്കറിയില്ല, സേതുവേട്ടൻ എൻ്റെ നല്ല ഫ്രണ്ടാണ്. അതിന് ഉപരി എന്താ പല്ലവിച്ചിയുടെ മനസ്സിലുള്ള കാര്യം എന്താ? ഡിവോഴ്സാണോ? ഡിവോഴ്സ് കിട്ടുമെന്ന് പറയണം. അല്ല അത് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിക്കണ്ട, ഉറപ്പായിട്ടും കിട്ടും. പല്ലവി ചേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. സേതുവേട്ടൻ പാവല്ലേ, പിന്നെ പല്ലവി ചേച്ചി എന്തിനാ ഇങ്ങനെ വിഷമിക്കണം എന്ന് ചോദിക്കും. എന്നാലും ഞാൻ സേതുവേട്ടനോട് എങ്ങനെയാ പറയണേ എനിക്ക് സേതുവേട്ടനെ ഇഷ്ടമാന്ന്? എന്തോ എനിക്ക് അങ്ങനെ പറയുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണ. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ചേച്ചി മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ തുറന്നു പറയാൻ മടിക്കരുത്. എന്തുണ്ടെങ്കിലും നമ്മൾ തുറന്നു പറയണം. നമ്മുടെ മനസ്സിലെ ഇഷ്ടങ്ങൾ തുറന്നു പറഞ്ഞാൽ മാത്രമല്ലേ ബാക്കിയുള്ളവരെ അറിയുള്ളൂ. അതിങ്ങനെ ഒളിപ്പിച്ചു വെക്കാനുള്ള കാര്യമല്ലെന്ന് പറയാം. ചേച്ചി ഒരു കാര്യം ചെയ്യുക, സേതുവിനോട് പോയി മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറ. കല്യാണം കഴിക്കാൻ സമ്മതമാന്നൊക്കെ പറ. സേതുവിനെ പോലെ ഒരാൾ കൂടെയുള്ള ചേച്ചിക്ക് എന്തുകൊണ്ടും നല്ലതാന്ന് പറയണം. ആ ഇന്ദ്രന്റെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല, ആരുടെ ശല്യം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം പല്ലവിയെന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാനെങ്ങനെ സേതുവേട്ടനോട് പോയി പറയണെന്ന് ചോദിക്കുക. ചേച്ചിക്ക് എന്താ ചമ്മലാണോ? ചമ്മിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയണ. സേതുവേട്ടനുമായിട്ട് ചേച്ചിക്ക് അത്ര നല്ല അടുപ്പമുള്ളതല്ലേ, പിന്നെ ചേച്ചി എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കാം. എന്നാ പറയല്ലേന്ന് ചോദിക്കുകയാണ്. ചേച്ചിയുടെ മനസ്സിലുള്ള എന്താന്ന് വെച്ചാൽ അത് സേതുവേട്ടനോട് പറയാൻ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.